Vatican അംഗീകരിച്ച ദിവ്യകാരുണ്യ അത്ഭുതം കേരളത്തിലെന്നത് കേരള കത്തോലിക്ക സഭയ്ക്ക് അഭിമാനം. വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിലെ ദിവ്യകാരുണ്യ അത്ഭുതത്തിന് വത്തിക്കാൻ അംഗീകാരം ലഭിച്ചത് നീണ്ട വർഷങ്ങൾക്ക് ശേഷം. തലശ്ശേരി അതിരൂപതയിലെ വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന മധ്യേ ഈശോയുടെ തിരുമുഖം തെളിഞ്ഞ തിരുവോസ്തി നിരവധി ശാസ്ത്രീയ പഠനങ്ങൾക്ക് ശേഷമാണ് വത്തിക്കാൻ ഔദ്യോഗികമായി അംഗീകരിക്കുകയും പരസ്യമായി ഇന്ന് പള്ളിയിൽ സ്ഥാപിക്കുകയും ചെയ്തത്. ദിവ്യകാരുണ്യ അത്ഭുതത്തിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഇന്ത്യയിലെ അപ്പസ്തോലിക് ന്യൂൺഷ്യോ ആർച്ച് ബിഷപ്പ് ലെയോപോൾഡോ ജിറേലിയാണ് വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാരുടെയും വൈദികരുടെയും സന്യസ്തരുടെയും ദൈവജനത്തിന്റെയും സാന്നിധ്യത്തിൽ നടത്തിയത്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനഞ്ചിനാണ് വിളക്കന്നൂർ ദേവാലയത്തിൽ വികാരി ഫാദർ തോമസ് പതിക്കൽ പ്രഭാതത്തിൽ അർപ്പിച്ച ദിവ്യബലി മധ്യേ തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം തെളിഞ്ഞ അസാധാരണമായ സംഭവം ഉണ്ടായത്. വിശുദ്ധ കുർബാനയിൽ റൂഹാക്ഷണ പ്രാർത്ഥനയുടെ സമയത്ത് തിരുവോസ്തിയുടെ നടുവിൽ അടയാളം പ്രത്യക്ഷപ്പെടുകയും വളരെ പെട്ടെന്ന് അതിൽ ഈശോയുടെ തിരുമുഖത്തിന്റെ ഛായ തെളിയുകയുമായിരുന്നു. തുടർന്ന് തിരുവോസ്തി വികാരിയച്ഛൻ അരുളിക്കയിൽ വയ്ക്കുകയും വിശുദ്ധ കുർബാന പൂർത്തിയാക്കുകയും ചെയ്തു. തുടർന്ന് തിരുവോസ്തി വികാരിയച്ഛൻ ദിവ്യബലിയിൽ പങ്കെടുത്ത ദൈവജനത്തെ കാണിക്കുകയും അത്ഭുതകരമായ തിരുവോസ്തി ആരാധനയ്ക്കായി അരുളിക്കയിൽ വയ്ക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് ആളുകൾ ദേവാലയത്തിലേക്ക് തിരുവോസ്തി ദർശിക്കാനായി എത്തി. അതിരൂപതാധ്യക്ഷനായിരുന്ന മാർ ജോർജ് വലിയമറ്റം പിതാവിന്റെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനേഴിന് തിരുവോസ്തി തലശ്ശേരി ആർച്ച് ബിഷപ്സ് ഹൌസിലേക്ക് കൊണ്ടുപോയി രഹസ്യമായി സൂക്ഷിച്ചു. ഈ പ്രതിഭാസത്തെക്കുറിച്ച് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ അറിയിച്ചു. മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മാർ ജോർജ് ഞരളക്കാട്ട്, മാർ ജോസഫ് അരുമച്ചാടത്ത് എന്നിവർ അടങ്ങിയ സീറോ മലബാർ സഭയുടെ ഡോക്ട്രിനൽ കമ്മീഷനെ പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പ് ചുമതലപ്പെടുത്തി. Monsignor Mathew Vellanikkal, Reverend Doctor Jose Palakkeel M S T, Reverend Doctor Sibi Pulikkal, Reverend Doctor Joseph Pamplany, Reverend Doctor Thomas Melvattam, Reverend Doctor George Kudilil എന്നീ വിദഗ്ധർ അടങ്ങിയ സമിതിയെ ഈ പ്രതിഭാസം ആഴത്തിൽ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ സീറോ മലബാർ ഡോക്ട്രിനൽ കമ്മീഷൻ ചുമതലപ്പെടുത്തി. വിദഗ്ധ സമിതി പഠിക്കുകയും രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട് അന്നത്തെ സഹായമെത്രാനും C B C I doctrinal commission അംഗവുമായ മാർ ജോസഫ് പാംപ്ലാനിയോട് ഈ വിഷയത്തെക്കുറിച്ച് പഠനം തുടരുവാൻ നിർദ്ദേശിച്ചു. വർഷങ്ങൾ ആർച്ച് ബിഷപ്സ് ഹൌസിൽ സൂക്ഷിച്ചിരുന്ന തിരുവോസ്തി വിളക്കന്നൂർ ഇടവക ദേവാലയത്തിലേക്ക് തിരികെ കൊണ്ടുപോയി. കൃത്യമായ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയ ഡിക്രി മാർ ജോർജ് ഞരളക്കാട്ട് പുറപ്പെടുവിക്കുകയും അത്ഭുത പ്രതിഭാസത്തിന്റെ ഔദ്യോഗികമായ സ്ഥിരീകരണം വിശ്വാസ തിരുസംഘത്തിൽ നിന്നാണ് വരേണ്ടതെന്ന് ദൈവജനത്തെ അറിയിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി പതിനാലിൽ റോമിലെ വിശ്വാസ തിരുസംഘത്തിന്റെ നിർദ്ദേശമനുസരിച്ച് കൂടുതൽ പഠനത്തിനായി തിരുവോസ്തി ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി വഴി റോമിലേക്ക് കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് എട്ടിന് വിശ്വാസ തിരുസംഘത്തിന്റെ അധ്യക്ഷനായ കർദിനാൾ ലൂയിസ് ഫ്രാൻസിസ്കോ ലസാരിയയ്ക്ക് അതിരൂപത അധ്യക്ഷനായ മാർ ജോസഫ് പാംപ്ലാനി ഈ അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ചുള്ള പഠനത്തിന്റെ വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ട് കത്തെഴുതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് അപ്പസ്തോലിക് ന്യൂൺഷ്യേച്ചർ വഴി വിശ്വാസ തിരുസംഘത്തിന്റെ മറുപടി ലഭിച്ചു. തിരുവോസ്തിയിലെ അത്ഭുതകരമായ പ്രതിഭാസത്തെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനം കൂടുതൽ നടത്താനുള്ള നിർദ്ദേശം റോമിൽ നിന്നുള്ള കത്തിൽ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് കൂടുതൽ പഠനത്തിനായി തിരുവോസ്തി ഡൽഹിയിലെ വത്തിക്കാൻ സ്ഥാനപതിയിൽ നിന്നും ഏറ്റുവാങ്ങുകയും തലശ്ശേരി അതിരൂപത കേന്ദ്രത്തിൽ എത്തിക്കുകയും ചെയ്തു. റോം നിർദ്ദേശിച്ച കൂടുതൽ ശാസ്ത്രീയ പഠനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഇന്ത്യയിൽ ഉണ്ടെന്നതിനാലായിരുന്നു തിരുവോസ്തി തിരികെ നൽകിയത്. ശാസ്ത്രീയ പരിശോധനയ്ക്കായി മൂന്ന് പരീക്ഷണ പഠനങ്ങളാണ് വിശ്വാസ തിരുസംഘം നിർദ്ദേശിച്ചത്. ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ പഠനങ്ങൾക്കുള്ള ആധുനിക ഉപകരണങ്ങൾ ഉണ്ടായിരുന്നതിനാൽ വിശ്വാസ തിരുസംഘത്തിന്റെ അനുമതിയോടെ ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ലാബിലാണ് പഠനങ്ങൾ നടത്തിയത്. വിശ്വാസ തിരുസംഘത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ശാസ്ത്രീയ പഠനങ്ങളും പരീക്ഷണങ്ങളും നടത്തുവാൻ ശാസ്ത്രജ്ഞന്മാരുടെ സമിതിയെ നിയോഗിച്ചു. രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിമൂന്നിന് കൂടുതൽ പഠനത്തിനായി തിരുവോസ്തി ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ എത്തിച്ചു. Doctor Jyothis Devasya, Researching Wing, Common Instrumentation Lab, Christ University, Doctor Joby Xavier, Head and Director, Department Life Science and Chemistry, Christ University, Doctor P T Varghese, Head of Forensic Department, Saint John's Medical College, Bangalore എന്നിവരടങ്ങിയ ശാസ്ത്രജ്ഞന്മാരുടെ സമിതിയും Reverend Doctor George Karott, Reverend Doctor Sebastian Chalakkal എന്നീ ദൈവശാസ്ത്രജ്ഞന്മാർ അടങ്ങിയ സമിതിയും തിരുവോസ്തിയിലെ അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ചുള്ള പരീക്ഷണങ്ങളും പഠനങ്ങളും നടത്തുകയും റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. തിരുവോസ്തിയിലെ ഛായാചിത്രത്തിൽ പുറമേ നിന്നുള്ള ഏതെങ്കിലും പദാർത്ഥത്തിന്റെ സ്വാധീനം ഉണ്ടോ എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്ന പരീക്ഷണങ്ങളായിരുന്നു വിശ്വാസ തിരുസംഘം നിർദ്ദേശിച്ചിരുന്നത്. പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ യഥാർത്ഥ സാന്നിധ്യത്തിലുള്ള കത്തോലിക്ക വിശ്വാസം അതിസ്വാഭാവികമെന്ന് കരുതപ്പെടുന്ന ഏതെങ്കിലും പ്രതിഭാസങ്ങളെ ആധാരമാക്കിയുള്ളതല്ലെന്നും മറിച്ച് തന്റെ ശരീരരക്തങ്ങളാകുന്ന പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിലൂടെ തന്റെ രണ്ടാമത്തെ ആഗമനം വരെ സകല യുഗങ്ങളിലും അവിടുന്ന് കുരിശിലെ ബലി നിത്യമായി തുടരുന്നുവെന്നും പീഡാനുഭവ രാത്രിയിൽ ഇത് എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന കർത്താവിന്റെ കൽപ്പനയിലൂടെ അവിടുത്തെ പ്രിയവധുവായ തിരുസഭയെ തന്റെ മരണോത്ഥാനങ്ങളുടെ അനുസ്മരണം ഭരമേൽപ്പിച്ചുവെന്നും ഈശോ മിശിഹായുടെ തിരുവചനത്താലും പരിശുദ്ധാത്മാവിന്റെ ആവാസത്താലും അപ്പവും വീഞ്ഞും മിശിഹായുടെ തിരുശരീരവും തിരുരക്തവുമായി മാറുന്നുവെന്നും പൂർണ്ണമായും നാം അറിയുന്നു.
തിരുവോസ്തിയിലെ ഛായാചിത്രത്തിന്റെ അതേ പദാർത്ഥമാണ് തിരുവോസ്തിയുടെ മറ്റു ഭാഗങ്ങളിൽ ഉള്ളത്. ഈ ഛായാചിത്രം തിരുവോസ്തിയിലെ പദാർത്ഥങ്ങളിൽ നിന്നു തന്നെയാണ് രൂപപ്പെട്ടതെന്ന നിഗമനത്തിലാണ് ശാസ്ത്രീയ പഠനങ്ങൾ എത്തിയത്. തിരുവോസ്തിയിലെ ഛായാചിത്രത്തിൽ പുറമേ നിന്നുള്ള ഒരു പദാർത്ഥത്തിന്റെയും സ്വാധീനം പഠനങ്ങളിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതീവ രഹസ്യ സ്വഭാവത്തോടെ നടത്തിയ പഠനത്തിന്റെ പൂർണ്ണ റിപ്പോർട്ട് ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി വഴി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴിന് റോമിന് സമർപ്പിച്ചു. ശാസ്ത്രീയ പഠനത്തിന്റെ റിപ്പോർട്ടുകളും ദൈവശാസ്ത്ര വിശകലനങ്ങളും വിലയിരുത്തി ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി വഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊൻപതിന് വിളക്കന്നൂരിലെ ദിവ്യകാരുണ്യ പ്രതിഭാസം ഒരു അസാധാരണ സംഭവമായി പ്രഖ്യാപിക്കുന്നതിൽ തടസ്സമില്ലെന്ന് വിശ്വാസ തിരുസംഘം അറിയിച്ചു. ദൈവജനത്തെ അറിയിക്കാനുള്ള ഡിക്രി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി വിശ്വാസ തിരുസംഘത്തിനും സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പിനും സി ബി സി ഐ പ്രസിഡന്റിനും നൽകുവാൻ നിർദ്ദേശമുണ്ടായി. ഡിക്രി പരിഭാഷപ്പെടുത്തി റോമിൽ എത്തിച്ചതിനെ തുടർന്ന് ഈ അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ച് ദൈവജനത്തെ അറിയിക്കുവാനുള്ള അനുമതി വിശ്വാസ തിരുസംഘം മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് നൽകി. മെയ് ഒമ്പതിന് വിളക്കന്നൂർ ദേവാലയത്തിലെ ദിവ്യബലി മധ്യേ ഈ വിവരം ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ദൈവജനത്തെ അറിയിച്ചു. ഇതിന്റെ ഔദ്യോഗിക അറിയിപ്പാണ് ഇന്ത്യയിലെ വത്തിക്കാൻ ന്യൂൺഷ്യോ ഇന്ന് നടത്തിയത്.